പതിമൂന്ന് വർഷം മുമ്പ് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നപ്പോൾ നടൻ കൊല്ലം തുളസിയെ ജോലിക്കാരിയെ ഏൽപ്പിച്ച് സ്ഥലം വിട്ടതാണ് ഭാര്യ വിജയയും മകൾ ഗായത്രിയും. അദ്ദേഹത്തിന്റെ മരണമുറപ്പിച്ചായിരുന്നു അവരുടെ പോക്ക്. എന്നാൽ ക്യാൻസറിനെ മറികടന്ന് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ പിന്നീട് അദ്ദേഹം തനിച്ചായിരുന്നു. വയസ്സാം കാലത്ത് തന്നെ നോക്കുമെന്ന് കരുതി സമ്പാദ്യമായി ഉണ്ടായിരുന്നതെല്ലാം സഹോദരങ്ങൾക്ക് നൽകിയെങ്കിലും അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ഒരാശ്രമത്തിലെത്തിയപ്പോഴാണ് ആരോരുമില്ലാതെ അവിടേക്ക് എത്തപ്പെട്ട ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് ആശ്രമത്തിന്റെ അധികൃതരുമായി സംസാരിച്ച് തന്റെ മകളുടെ പ്രായം തന്നെയുള്ള ആ കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടുകയായിരുന്നു Kollam Thulasi. ആ കഥ ഇങ്ങനെയാണ്.
നോക്കാനൊരു കുട്ടിയുണ്ട്, ഒരു ദത്തെടു ദത്തപുത്രി എന്ന് പറയും. അത് ഒരു ആരുമില്ലാത്തൊരു അനാഥ കുട്ടിയാണ്. ആരുമില്ല അതിന്, വീടില്ല, വീട്ടുകാരില്ല. അങ്ങനെ ഒരു കുട്ടി ഒരു ആശ്രമത്തിൽ പോയി പോയപ്പോൾ അവിടെ ഒരു അഭയം തേടി വന്നൊരു കുട്ടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കൊരാളെ വേണമെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പറ്റായിരുന്നു. എൻ്റെ കൂടെ വന്ന് അത് വിളിച്ചു. ഇന്നിപ്പോൾ ആറ് ആറ് ഏഴ് വർഷമായി. അത് എന്നെ പൊന്നുപോലെ നോക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പൊന്നുപോലെ എന്നെ നോക്കുന്നത്. ഞാനതിലെ കൈവെള്ളയിലെ കൊണ്ട് നടക്കുന്നത്. കാര്യം ഇപ്പോൾ എനിക്കതിനെ കിട്ടിയത് വലിയ ആശ്വാസമാണ്. ഞാൻ രോഗിയായിട്ട് ഓരോ ദിവസവും ഞാൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അത് എനിക്കൊരാശ്വാസമാണ്. അതുകൊണ്ട് ഞാനും അവർക്കൊരു കരുതലൊക്കെ കരുതിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുക. ഒരുപക്ഷെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ കുട്ടിയുടെ ഒന്നും അനുഭവ ദോഷങ്ങൾ വരാൻ പാടില്ലെന്നുള്ള രീതിയിൽ കൂടെ അവർക്ക് ഞാനൊരു, അല്ലെങ്കിൽ ഈ അനാഥരെയൊക്കെ ആർക്ക് വേണം? സ്വത്തും പണവും ഉണ്ടെങ്കിൽ നൂറ് പേര്, ഇല്ലാത്തവർ പിന്നെ ആർക്കാണ് വേണ്ടത്? എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ സഹോദരങ്ങൾ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ള അവർക്ക് കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് പിന്നെ വേണ്ട. സ്വത്തുക്കളൊന്നായിട്ട് എനിക്കില്ലെങ്കിൽ ഈ വീട് മാത്രമേ ഉള്ളൂ. തിരിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തതാണ്, ഞാൻ അറിഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അവരൊക്കെ അത് മേടിച്ചിട്ട് അതിന് എനിക്കൊരു ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഗൂഢലക്ഷ്യം ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ വയസ്സുകാരത്ത് നോക്കും, ഞാൻ ഒറ്റപ്പെട്ട് കഴിയില്ല. അവരെന്നെ വയസ്സുകാർ നോക്കും, എൻ്റെ സംരക്ഷണം അവരെടുക്കും. അതുണ്ടായില്ല. നമ്മൾ സഹായിച്ചാൽ സഹായിച്ചിടവും കൂടെ ഉണ്ടല്ലോ. പ്രതീക്ഷിക്കുമ്പോഴാണല്ലോ ദുഃഖം. അതിൽ ഈ മോഹമാണ് എല്ലാ ദുഃഖത്തിൻ്റെയും കാരണമെന്ന് പണ്ട് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അതും കൊടുത്തേക്കണം, വിട്ടു കൊടുത്തേക്കണം. മക്കളെ വളർത്തുന്നു. ഇപ്പോൾ ഇവിടുത്തെ പുതിയ തലമുറ എന്താ, ഇന്നലെ കണ്ട ഒരുത്തനുമായിട്ട് ഓടി പോകുന്ന മകള് അല്ലെ മകന്, ഇതൊക്കെയല്ലേ നടക്കുന്നത്. അച്ഛനെ അമ്മയെ പെട്ടെന്ന് മറക്കില്ല. അതുകൊണ്ട് അവരെ പഠിപ്പിക്കുക, പിന്നെ അവനവൻ്റെ കാര്യം നോക്കുക.
ഭക്ഷണമടക്കമുള്ള നടന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ ഈ മകളാണ്.
നല്ലവണ്ണം പാചകം ചെയ്യുക, അതാണ് എൻ്റെ ഒരു ഭാഗ്യം. രുചികരമായി വെച്ച് തരും. മടിയില്ല മടിയില്ല, അവർക്കും കഴിക്കാമല്ലോ, അവർക്കത് കഴിക്കാമല്ലോ. അതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നല്ല വൃത്തിയായ ഭക്ഷണം വെച്ച് തരും, തൃപ്തിയായിട്ട് വെച്ച് തരും, നല്ല ആസ്വാദ്യകരമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അടിച്ചു പൊളിച്ച് ജീവിക്കുക. റേഷൻ കാർഡ് എടുത്ത് എൻ്റെ വീട്ടിലൊരു ആശ്രിതയെന്ന് റേഷൻ കാർഡ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാം, അവർക്കൊരു കരുതൽ ധനവും ഞാൻ നാളെ ഞാൻ ഏത് സമയം വേണമെങ്കിലും മരിക്കാമല്ലോ. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും മരിച്ചാലും അത് അവർക്ക് കിട്ടും. അവരാണ് എനിക്ക് മുമ്പേ പോകുന്നെങ്കിൽ അത് എനിക്കും കിട്ടും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.